നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ചൊക്ലി ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നടത്തിയ മിന്നൽ പരിശോധനയിൽ ഒരു ക്വിന്റലിലധികം നിരോധിത ക്യാരി ബാഗുകൾ പിടികൂടി. ബൈപ്പാസ് റോഡിലെ അൽനൂർ എന്ന സ്ഥാപനത്തിൽ നിന്നാണ് ചില്ലറ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചു വെച്ച വിവിധ തരത്തിലും അളവിലുമുള്ള ക്യാരി ബാഗുകൾ പിടിച്ചെടുത്തത്.
ചൊക്ലി പഞ്ചായത്ത് പരിധിയിൽ നടത്തിയ മിന്നൽ പരിശോധനയിൽ ഒരു ക്വിന്റലിലധികം നിരോധിത ക്യാരി ബാഗുകൾ പിടികൂടി. ബൈപ്പാസ് റോഡിലെ അൽനൂർ എന്ന സ്ഥാപനത്തിൽ നിന്നാണ് ചില്ലറ വിൽപ്പനക്കായി സൂക്ഷിച്ചു വെച്ച വിവിധ തരത്തിലും അളവിലുമുള്ള ക്യാരി ബാഗുകൾ പിടിച്ചെടുത്തത്. കഴിഞ്ഞ ദിവസം ചൊക്ലി, പൂക്കോം, കവിയൂർ, ഒളവിലം ഭാഗങ്ങളിലെ കടകളിലും ക്യാരി ബാഗുകൾ ഉപയോഗിക്കുന്നതായി സ്ക്വാഡിന് പരാതി ലഭിച്ചിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ചെറുകിട വ്യാപാരികളിൽ നിന്ന് ഈ കടയെക്കുറിച്ച് വിവരം ലഭിച്ചത്. അനുമതിയുള്ള ക്യാരി ബാഗുകളെന്ന് തെറ്റിദ്ധരിപ്പിച്ച് പരസ്യമായി തന്നെയാണ് നിരോധിത ക്യാരി ബാഗുകൾ വിൽപ്പന നടത്തിയത്. സ്ഥാപനത്തിന് 10,000 രൂപ പിഴ ചുമത്തി. നിരോധിത ക്യാരി ബാഗുകളെ കുറിച്ച് ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കുന്നവർക്ക് പിഴത്തുകയിൽ നിന്ന് 25 ശതമാനമായ 2500 രൂപ പാരിതോഷികം നൽകുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. പരിശോധനയിൽ ജില്ലാ squad enforcement officer Ajayakumar KR., Praveen PS., panchayat health inspector Ramna CN. എന്നിവർ പങ്കെടുത്തു. സമഗ്ര ന്യൂസ്, പാനൂർ.